ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിയും കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണാനും ലൈക്കും സബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾക്ക് അംഗൻവാടിയിലൊക്കെ ഒരു ചെറിയ ഓണസദ്യയും പരിപാടിയൊക്കെ ഇരുന്നിട്ടോ. അപ്പോൾ പോകാനുള്ളതൊക്കെ ഒരുക്കമാണ്. അപ്പോൾ മോളായിട്ട് രാവിലെ തന്നെ അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ ഒന്ന് എളുപ്പത്തിലുള്ള കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോൾക്ക് ഇന്നലെ രാത്രി മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ എനിക്കും ഇടണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇട്ടതാണ്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണ ഒരു കടിയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ ധൃതിയൊക്കെ ഉള്ള സമയത്ത് ഇതുപോലെ എളുപ്പത്തിലുണ്ടാക്കാൻ, കടിയൊക്കെ ഉണ്ടാക്കാൻ നേരം വൈകുകയെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ച് നേരം വൈകിട്ടാണ് അതിനെ നീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കി നിൽക്കുമ്പോൾ ഇതിന് ഒരുപാട് നേരമാവുമെന്ന് വിചാരിച്ചിട്ട് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയ്ക്ക് ഇതാ ഒരു 10 ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞ് എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞാണ്ട് 10 മണിയാകുമ്പോഴത്തേന് മോളൊക്കെ ഒരുക്കി കൊടുത്തിട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ മോൾക്ക് ഇന്നലെ പട്ടുപാവാടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ പട്ടുപാവാടൊക്കെ ഇടുമ്പോൾ നമ്മളെ മക്കളും ഇട്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഒരു ഇതാണല്ലോ അല്ലേ. അപ്പം ഞാൻ ഇന്നലെ മോൾക്ക് പട്ടുപാവാടൊക്കെ എടുത്തിട്ടാ. അപ്പോൾ കുട്ടി ചെറിയ മക്കളാവുമ്പോൾ അവരിങ്ങനെ സ്കൂൾക്കാണെങ്കിലും അംഗനവാടിക്കൊക്കെ ആണെങ്കിലും പോകുമ്പോൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ അതുപോലെ നമ്മൾ ഒരുക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞേക്കുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമാണല്ലേ. കുട്ടികളെ ഒരു സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. എന്ത് തന്നെ ബുദ്ധിമുട്ടാണെങ്കിലും അതിൻ്റെ കൂട്ടത്തിൽ മക്കളെ കാര്യങ്ങളും കൂടി സെറ്റപ്പാക്കി കൊടുക്കാൻ നോക്കും. അപ്പോൾ എളുപ്പം കുളിയൊക്കെ കഴിഞ്ഞ് ഒരുങ്ങിങ്ങാണ്ട് പിന്നെ ഓളൊപ്പം പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ചക്ക് അവിടെ നിന്ന് ചോറിട്ടാ സദ്യ നമ്മൾ വാങ്ങിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് ഉണ്ടാക്കണമൊന്നുമില്ല, പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകണമില്ല. അപ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാണ് കാരണം അപ്പോൾ വിചാരിച്ചിട്ട് ചെറിയൊരു ഓണമൊക്കെ ഇട്ട് ഞങ്ങൾ പരിപാടിയൊക്കെ നടത്താമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണ ഈ കടിയും ആക്കി. പിന്നെ ഇതിലേക്ക് കറി ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു മുളകിട്ടത്. അപ്പോൾ ചോറുക്കും അതുണ്ടാവും, പിന്നെ ഉപ്പേരിയും കൂടി ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. ചോറും കൂടി ഞാൻ എളുപ്പം മറ്റടുപ്പത്ത് കുക്കറിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഉള്ളിയൊക്കെ മൂത്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 ഏലക്ക ഉണ്ടല്ലോ, അതും കൂടി കുത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെള്ളം എന്ന് പറഞ്ഞാൽ ഒരു പാത്രം അരി ഞാൻ എടുത്തിട്ടുണ്ടായി, 2 പാത്രം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിരിക്കണ്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് പച്ചരിൻ്റെ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ പച്ചരി ആയിട്ട് ഇതുപോലെ ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. കറിയൊന്നും വേണമെന്നില്ല. അപ്പം ഞാനിത് ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ധൃതിയുള്ള സമയത്ത് നമുക്ക് സമയമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്തൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കുക. കടിയായിട്ടും പല ഉച്ചയ്ക്ക് ചോറിനാണെങ്കിലൊക്കെ കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ഉപ്പുമാവാണിത്, പച്ചരിൻ്റെ ഉപ്പുമാവ് കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ രണ്ട് ഏലക്ക ഒന്ന് കുത്തിയിട്ട് ഒന്നും കണ്ട് ചതച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ല മഴ ഉണ്ട് കേട്ടോ. മഴ രാവിലെ നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതുവരെ വെയിലായിരുന്നു. അപ്പോൾ ആ വെയിലൊക്കെ പോയിട്ട് ഇപ്പം നല്ല മഴയാണ്. അപ്പം പിന്നെ നമ്മൾ പോകാൻ നേരത്ത് മഴയൊക്കെ നിന്ന സമയത്ത് പെട്ടെന്ന് തന്നെ പോയിട്ട് പിന്നെ ഉച്ച വരെ മഴ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് മഴയൊക്കെ പെയ്തത്. അപ്പോൾ ഇത് വോയിസ് കൊടുക്കുന്ന സമയത്തും പിന്നെ മഴയാണ് കേട്ടോ. അതിന് സൗണ്ട് കൊണ്ട് പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ മതിയെന്ന് അവർ പറയലുണ്ട്. കാരണം അവർക്ക് ഇഷ്ടമാണ്. ഇതിലേക്ക് നല്ല മീനൊക്കെ മുളകിട്ട കറി ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ വേറെയുള്ള കറീനെക്കാട്ടിയൊക്കെ മീൻ മുളകിട്ടതാണെന്നൊക്കെ തോന്നുന്നു ഇഷ്ടം. അതുപോലെ ചിക്കൻ കറി ആണെങ്കിലും ബീഫ് കറിയൊക്കെ ആണെങ്കിലും രസമുണ്ടാവും. പിന്നെ അതുപോലെ ഈ കടലക്കറി, ചെറുപയർ അങ്ങനെയുള്ളതൊന്നും വലിയ രസമുണ്ടാവില്ല കേട്ടോ ഇതിലേക്ക്. പിന്നെ ഇത് നമുക്ക് കറി ഇല്ലാതെയും കഴിക്കട്ടെ, കട്ടൻ ചായന്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല രസമാണ്. ഇതിൽ അത്യാവശ്യം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രുചി തന്നെ കേട്ടോ ഇത് കഴിക്കാൻ. ഞാനിവിടെ ഒരു 2 പിടിയോളം തേങ്ങ ഉണ്ട് ചിരകിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിക്കാണ്ട് മൂടി വെച്ച് കൊടുക്കുക. മൂടിയിട്ട് ഒരൊറ്റ വിസിലടിച്ചാൽ മതി. ആ വിസിൽ തന്നെ കളഞ്ഞെടുക്കണമെന്നില്ല. എല്ലാം വേവ് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഒരേ കുക്കറിനും ഓരോ ഐറ്റത്തിലുള്ള വേവാണ് ഈ കറക്റ്റ് ഉണ്ടാവുക. അപ്പം ഞാൻ ഒരൊറ്റ വിസിലടിച്ചാണ്ട് പിന്നെ അങ്ങനെ ഇടും. പിന്നെ നമ്മൾ ആവിയൊക്കെ പോയതിന്റെ ശേഷമാണ് തുറന്നെടുക്കുക കേട്ടോ. അപ്പോൾ കഴിക്കണ സമയത്ത് നല്ല ഉഷാറായിട്ട് വെന്തിട്ടുണ്ടാവും. ഒരുവിധമുള്ളവരൊക്കെ അങ്ങനെ ഉണ്ടാക്കലുണ്ടാവും കേട്ടോ. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. പിന്നെ ദോശയാണെങ്കിലും ഓട്ടടയാണെങ്കിലും പുട്ടാണെങ്കിലും അതുപോലെ വെള്ളപ്പം അങ്ങനെയൊക്കെ രാവിലെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതന്നെ കേട്ടോ പറ്റുള്ളൂ. ഇത് രാവിലെ എന്നല്ല, വൈകുന്നേരം ചായക്കാണെങ്കിലും ഒക്കെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ ഇത് നമ്മൾ കട്ടൻ ചായയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരൊറ്റ വിസിലൊക്കെ അടിച്ച് ഇതാ ഇനി ഞാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് തുറന്ന് നോക്കുമ്പോൾ കണ്ടില്ല, നല്ല ഉഷാറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കൊക്കെ അങ്ങനെ കുത്തിയിടുമ്പോഴാണ് കേട്ടോ അതിന്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഈ പട്ടയും ഗ്രാമ്പൊക്കെ ചിലവർ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്ക ചതച്ചത് മാത്രമാണ് ഇതുപോലെ ഉപ്പുമാവിൽ ഇട്ട് കൊടുക്കൽ. പട്ടയും ഗ്രാമ്പൊക്കെ ഇടുമ്പോൾ ഒരു നെയ്ച്ചോറിന്റെ ഒരു ടേസ്റ്റ് വരും. വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, ഉപ്പുമാവൊക്കെ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ മുളക് കറി കൂട്ടി കഴിക്കാൻ അടിപൊളി രുചി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മോളൊക്കെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ മോളോട് പറയാണ് പോകാനുള്ളതാണ്, എളുപ്പം ചായയൊക്കെ കുടിക്കാമെന്ന് പറയണ്ട. അപ്പോൾ ഞാൻ കുറച്ച് പാൽപ്പൊടിയൊക്കെ ഉണ്ടായിരുന്നു, പാൽ ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ പാൽ ചായ കാണുന്ന ഓൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഈ കഫക്കെട്ടൊക്കെ പെട്ടെന്ന് കൂടും ഈ പാൽ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ പാൽ ചായ പിന്നെ അങ്ങനെ ഉണ്ടാക്കൂല കേട്ടോ. ഇഷ്ടമാണെങ്കിലും അങ്ങനെ കൊടുക്കലില്ല. അത് കുടിച്ച് 2 ദിവസം കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പോത്തിന് കഫക്കെട്ടൊക്കെ വരും കേട്ടോ. എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല. പാൽ ചായ കുടിക്കുമ്പോൾ പാല് ഒഴിച്ചിട്ട് കുടിക്കുമ്പോൾ അങ്ങനെ പ്രശ്നം വരില്ല. ഈ ഇതുണ്ടല്ലോ നമ്മളെ പാൽപ്പൊടി ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഭയങ്കര ഇതാണ് കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഉണക്കലൊക്കെ പൊരിച്ച് വെച്ച് ഇന്നലത്തെ പിന്നെ മീൻ കറിയുണ്ട്. അതൊക്കെ റെഡിയാക്കി വെച്ചുകാണ്ട് എളുപ്പം അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞാണ്ട് കുളി കഴിഞ്ഞാണ്ട് നമ്മളിതാ പോവുകയാണ് കേട്ടോ. മോൾക്ക് പട്ടുപാവാടൊക്കെ ഇട്ടെടുത്തിട്ടുണ്ട്. മോളെ പട്ടുപാവാടൊക്കെ കണ്ടില്ല, എല്ലാവർക്കും ഇഷ്ടമായ. മോൾക്ക് പാകത്തത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ അതൊക്കെ ഇട്ടുകാണ്ട് അംഗനവാടിയിലൊക്കെ എത്തി ഞങ്ങൾ പൂക്കളം ഒക്കെ വരച്ചെടുത്ത് എടുത്തിട്ട് പിന്നെ അതാ പൂവൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് പൂവൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നല്ലൊരു രസമാണല്ലോ അല്ലേ. ഇവിടെ കുട്ടികളും കൂടുതൽ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ടീച്ചറും ഞങ്ങളെല്ലാവരും കൂടി പൂവൊക്കെ വരച്ചിട്ട് റെഡിയാക്കിയിട്ട് ഇട്ടെടുക്കുകയാണ്. വോയിസ് കൊടുക്കാതിരുന്നപ്പോൾ ഭയങ്കര മഴയാണ് കേട്ടോ. മഴ ഉണ്ടാകുമ്പോൾ ഈ ഷീറ്റിൻ്റെ മുകൾക്കൊക്കെ വെള്ളം വീഴുമ്പോൾ ഭയങ്കര സൗണ്ടാണ്. പിന്നെ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇതാ പൂവൊക്കെ ഇടുകയാണ്. പിന്നെ കുട്ടികളെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾക്ക് ഫുഡൊക്കെ എത്തി കേട്ടോ. ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡൊക്കെ എത്തി. അപ്പോൾ നമ്മൾ സദ്യ ഓർഡർ ചെയ്തതായിരുന്നു. അപ്പോൾ ആ പൂവൊക്കെ അടിപൊളിയായി ഞങ്ങൾ നിച്ചുള്ള പോലെ എല്ലാവരും കൂടി ഒപ്പിച്ചെടുത്തിട്ടാ നല്ല അടിപൊളി പൂക്കളൊക്കെ ഇട്ട്. ഞാൻ പിന്നെ എല്ലാവരും കൂടി ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കലും കുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ അവിടെ ഇങ്ങനെ എത്തിയിട്ടൊക്കെ ഫോട്ടോ എടുക്കലും കാര്യമൊക്കെ ആയിരുന്നു. കുട്ടികൾക്ക് ഒരു രസമാണല്ലോ അല്ലേ. ഒരു നാലഞ്ച് കുട്ടികളൊന്നും ഇല്ല കേട്ടോ. അവർക്കൊക്കെ സുഖമില്ലാഞ്ഞിട്ട് പല കാരണങ്ങളൊക്കെ ആയിട്ട് അവരൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങളുള്ളവരൊക്കെ വെച്ചുങ്ങാണ്ട് അടിപൊളി പരിപാടിയൊക്കെ നടത്തി. നല്ല പായസം നല്ല സെറ്റ് ചെയ്തു. 10-25 തരം കൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു ഭക്ഷണമൊക്കെ. പിന്നെ ഫുള്ളായിട്ട് ഒരുക്കിയതിന് ശേഷം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം മക്കൾ ചോറ് വെച്ച് കൊടുത്തപ്പോൾ പിന്നെ അവർക്കൊക്കെ വിശക്കണ സമയമായി തുടങ്ങിയിരുന്നു ചോറ് തിന്നാനായപ്പോത്തിന്. അപ്പോൾ പിന്നെ അവർക്ക് വാരി കൊടുക്കാനും ഇതിനൊക്കെ വേണ്ടി ഞങ്ങളും കൂടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ഇതാ ഫുഡ് തന്നെ കറി തന്നെ ഉപ്പേരിയും ഇതൊക്കെ വിളമ്പാൻ തന്നെ ഒരുപാട് സമയമെടുത്ത്. കാരണം ഇത് ഒരു 10-25 തരം കൂട്ടാനുകളുണ്ട്. അപ്പോൾ എവിടെ ഇടും എങ്ങനെ ഇടും എന്നുള്ളതിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോട്ടലിലൊക്കെ ആണെങ്കിൽ അവർക്കൊരു റെഡിക്ക് ഇങ്ങോട്ട് ഇട്ടൊരു ഉണ്ടാവും. ഇതിങ്ങനെ പാർസൽ വാങ്ങിയതല്ല. അപ്പോൾ ഇങ്ങനെ എല്ലാം ഇതും ഇങ്ങനെ അങ്ങോട്ട് കൊടുന്നിരിക്കുകയാണ് കേട്ടോ. കുട്ടികളാണെങ്കിലും വലിയത് ഇട്ട് കൊടുക്കുമ്പോൾ അത് വേണ്ട അത് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂട്ടത്തിരുന്നുകൊണ്ട് ആ ഇലയിൽ നിന്ന് തന്നെ ഞങ്ങളും കഴിക്കുക കുട്ടികൾക്കും കൊടുക്കുക അങ്ങനെ കേട്ടോ ചെയ്തത്. അപ്പോൾ രസവും മോരും തൈരും പായസവും എല്ലാം ഇതുണ്ടായിരുന്നു. അടിപൊളി സദ്യയായിരുന്നു. അപ്പോൾ നമ്മൾ തിന്നൽ കഴിഞ്ഞതിന് ശേഷമാണ് ടീച്ചറൊക്കെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കണ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവർക്കും നല്ല വിശപ്പായിരുന്നു. അപ്പോൾ പിന്നെ എളുപ്പം തിന്നാൻ നോക്കി. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികളൊക്കെ സ്ഥലക്കളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളെ പാട്ടും ഡാൻസും എല്ലാം നടത്തിയിട്ടാണ്. അങ്ങനെ കളിയൊക്കെ നല്ല ഉഷാറായി. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നമ്മളെല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.